അലൈക്കും. A to സെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിരിക്കുന്നു. എല്ലാവർക്കും സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടാവട്ടെ. പിന്നെ നമ്മൾ ഇന്ന് ക്ലാസ്സിൻ്റെ വീഡിയോ ആയിട്ടല്ല കേട്ടോ വന്നിട്ടുള്ളത്, മാക്സി ബിറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് 3.20-ൻ്റെ തുണി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒന്നിച്ച് വീഡിയോ ചെയ്യുന്നത് കാരണം 3.20 ഏതാണ് 3 ഏതാണെന്ന് കൺഫ്യൂഷൻ ആവുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ 3.20-ൻ്റെ മാത്രം ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇതുവരെ നിങ്ങൾ എനിക്ക് കോൺടാക്ട് ചെയ്തിരുന്ന നമ്പർ 8086824949 ആണ്. അപ്പോൾ ആ നമ്പറിൽ ഇനി മാക്സിബിറ്റിന് വേണ്ടി നിങ്ങൾ കോൺടാക്ട് ചെയ്യരുത്. കാരണം എനിക്കെൻ്റെ ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ ചെയ്യാനും പിന്നെ ഇതിൻ്റെ മാക്സിബിറ്റിൻ്റെ വീഡിയോ ചെയ്യാനും കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണില്ല. അപ്പം ഞാൻ മറ്റൊരു നമ്പറും കൂടെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതിലേക്കാണ് നിങ്ങൾ ബിറ്റ് ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യേണ്ടത്. 7025697070, 7025697070 ആ നമ്പറിലാണ് പിന്നെ നിങ്ങൾ വാട്സപ്പ് ഇതിന് വേണ്ടിയിട്ട് മാക്സി ബിറ്റിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വാട്സപ്പ് ചെയ്യേണ്ടത്. പിന്നെ എൻ്റെ മോനാണ് കേട്ടോ ഫോൺ എടുക്കുക നിങ്ങൾ വിളിക്കുമ്പോൾ. അപ്പോൾ ഇത് എനിക്ക് മാത്രം ഡീൽ ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ടാണ് അവനെയും കൂടി ഞാനിതിൽ പിന്നെ ആഡാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അവന് ഫോൺ എടുക്കുമ്പോൾ നിങ്ങൾക്കൊരു പ്രയാസമൊന്നും തോന്നണ്ട. കാരണം എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾക്ക് നമുക്കൊരു ഹെൽപ്പ് നമ്മളെ മക്കളെ തന്നെയല്ലേ. അപ്പോൾ അതിൻ്റെ പേരിലാണ് അവനെ ഏൽപ്പിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇനി വീഡിയോ കോൾ ചെയ്ത് തുണി കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിച്ചാൽ മതി, അവർ കാണിച്ചു തന്നോളൂ കേട്ടോ. നമ്മൾ വീഡിയോ കാണിക്കാം, തുണി കാണിക്കാം കേട്ടോ. അപ്പോൾ 3.20-ല് നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. 3.20 ആണ്. ഇത് ശരിക്ക് ഹൈറ്റ് ഉള്ളവർക്കും തടി ഉള്ളവർക്കും, ചിലർക്കൊന്നും കൈ പിന്നെ ലെങ്ത് കിട്ടൂല, കൈയിൻ്റെ ലെങ്ത് കിട്ടൂലല്ലോ. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ 3.20-ന്റെ തുണി സെപ്പറേറ്റ് കാണിക്കുന്നത്. അപ്പൊ ആവശ്യക്കാർ നല്ല ഹൈറ്റ് ഉള്ളവർ തടിയുള്ളവരൊക്കെ ഈ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത്. പിന്നെ 3-ന്റെ വീഡിയോ ആയാലും തുണി വേണമെങ്കിൽ അതിൽ ഓർഡർ ചെയ്യാം. പക്ഷെ ഇതന്നെ നിങ്ങൾ 3.20-ൽ ഇതിലുള്ളത് സെലക്ട് ചെയ്ത് ഓർഡർ ചെയ്താൽ മതി. ഇതിലുള്ളത് പീക്കോക്ക്, പിന്നെ ഈ ഒരു ബ്ലൂ ആണ് കേട്ടോ. നല്ലൊരു ക്ലോത്താണ്, ഒരു സ്പണ്ണ് അങ്ങനത്തെ ഒരു ക്ലോത്താണിത്. പിന്നെ ഒന്നും ആവില്ല കേട്ടോ ക്ലോത്തിന്റെ ഉൾവശം കാണിക്കാം കണ്ടോ, ഒന്നും ആവില്ല. ഈ പ്രിന്റ് ഒന്നും പോവേ അങ്ങനൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ നിവർത്തി തന്നെ കാണിക്കാൻ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഏതാണ് വേണ്ടെന്ന് വെച്ചാൽ. പിന്നെ ഒരു കളർ ഇതാണ്. എല്ലാം വ്യത്യസ്ത പ്രിന്റുകളാണ് കേട്ടോ. വ്യത്യസ്ത പ്രിന്റിൽ വ്യത്യസ്ത കളറുകളിലാണ് ഈ പ്രാവശ്യം സാധനം വന്നിട്ടുള്ളത്.
പിന്നെ ഇതിലുള്ളതൊരു പച്ചയാണ്. പച്ച പറഞ്ഞാൽ ഗ്രീനിൽ പല ഗ്രീനും ഉണ്ടല്ലോ അല്ലേ, അതിൽ വേറൊരു ഗ്രീനാണിത്. അപ്പോൾ 4 കളറിലാണിത് വന്നിട്ടുള്ളത്. സോറി, 5 കളറിൽ കേട്ടോ. ഇതിലൊരു ഗ്രേപ്സും കൂടെ ഉണ്ട്. അത് താഴെയായിരുന്നു, കണ്ടില്ലായിരുന്നു. അപ്പം ഇതിൽ ഒരു ഗ്രേപ്സും കൂടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ യൂണിവേഴ്സൽ ക്ലോത്ത് ആണ് കേട്ടോ. യൂണിവേഴ്സൽ ബ്രാൻഡഡ് ആണ്. ഉപയോഗിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം യൂണിവേഴ്സൽ നല്ല ക്ലോത്ത് ആണ് എന്നുള്ളത്. പിന്നെ ഒന്നും ആവില്ലാന്നും ക്ലോത്ത് നന്നായിരിക്കുന്നു സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ആ ബിറ്റാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ വേഗം വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് അയക്കുക കേട്ടോ. ഇനിയുള്ള ഒരു പ്രിൻ്റ് ഇതാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, എല്ലാം വ്യത്യസ്ത പ്രിൻ്റുകളാണെന്ന്. പ്രിൻ്റുകളുമാണ്, നല്ല ക്ലോത്തുമാണ്. ഇത് ഓരോന്നും നിവർത്തി കാണിക്കുന്നത് നിങ്ങളെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ഇതിൽ മെറൂണ്, മെറൂണ് കഴിഞ്ഞിട്ട് ഇതിൽ ഗ്രീന്, ഗ്രീൻ കണ്ടോ, ഗ്രീന്, ബ്ലൂ. 320 നിവർത്തി കാണിക്കാത്തത് വീഡിയോക്ക് ലെങ്ത്ത് കൂടും വിചാരിച്ചിട്ടാണ്. ഗ്രേപ്സ്, പിന്നെ ബ്ലൂ ആണ് കേട്ടോ. ഒക്കെ നല്ല ഭംഗിയുണ്ട് കണ്ടോ. ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ പോലെ ഒരുപാട് പേര് കമൻറ്റ് അയച്ചിരുന്നു, നല്ല ഭംഗിയുള്ള തുണിയാണ്. പിന്നെ പർച്ചേസ് ചെയ്തവരൊക്കെ പിന്നെ മെസ്സേജ് അയച്ചിരുന്നു, നല്ല ക്ലോത്താണ്, ഞങ്ങൾക്ക് നന്നായി ഇഷ്ടമായി എന്നൊക്കെ. ഇതിലൊക്കെ എല്ലാവരോടും thank you പറയണം കേട്ടോ. പിന്നെ നെക്സ്റ്റ് നമ്മൾ അജ്രാക്കിൽ 320 കാണിക്കാം കേട്ടോ. ഇത് അജ്രാക്കിലൊന്നും 320 കിട്ടാനില്ല എന്നാണ് അവർ പറയണത്. പക്ഷെ നമ്മൾ നിർബന്ധിച്ച് വേണം, നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, വേണം പറഞ്ഞു വാങ്ങിയതാണ്. ഓക്കെ, ഇതാണ് 3.20. ഇതിൽ നിങ്ങൾക്ക് ലെങ്ത് ഉള്ള വ്യക്തികൾക്ക്, പിന്നെ നല്ല നീളമുള്ളവർക്ക് ഇത് താഴോട്ടും കൈ കൂടുതലൊക്കെ കിട്ടും കേട്ടോ. ഇതിലുള്ളത് റെഡ്, റെഡ്, പിന്നെ ബ്ലൂ ആണ്. ബ്ലൂ നിങ്ങൾക്ക് വേണ്ടത് ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ബ്ലൂ, പിന്നെ റെഡും ബ്ലൂ മെറൂണാണ് പൊതുവേ അജ്രാക്കിൽ കുറേ വന്നിട്ടുള്ളത്. ഈ പ്രാവശ്യത്തെ കെട്ടിലൊരു കോഫി കളർ ഉണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. ഇത് മെറൂണാണ് കേട്ടോ. അപ്പോൾ ഈ പ്രിന്റിലാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നത്. പിന്നെ ഒരു വേറൊരു പ്രിന്റും കൂടെ ഉണ്ട്, അതുകൂടെ കാണിക്കാം. അപ്പോൾ 3.20-ന്റെ പ്രോബ്ലം ഇനി ആരും പറയരുത്, തുണി കണ്ടില്ല അങ്ങനൊന്നും പറയരുത്. നിങ്ങൾ സൂക്ഷ്മതയോടെ നോക്കുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോഴാണ് നിങ്ങൾക്ക് ഓരോ പ്രിന്റും മനസ്സിലാവുള്ളൂ. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് ഏതാ വേണ്ടിച്ചാൽ ഓർഡർ ചെയ്യാം. ഞാൻ ഒരു പീസിൽ ഒരു തുണിയെ നിവൃത്തി കാണിക്കണുള്ളൂ. പിന്നെ നിവർത്താത്ത തുണിയാണെങ്കിലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള സ്പേസ് അതിൽ നമ്മൾ സമയത്ത് വെക്കുന്നുണ്ട്. റെഡ്, ഇതിന്റെ ബ്ലൂ ഇതാണ് കണ്ടോ, ബ്ലൂ, റെഡ്, ബ്ലൂ, ഇതുള്ളത് മെറൂണാണ് കേട്ടോ. അപ്പോൾ 3.20-ലുള്ള ക്ലോത്താണിത്. ഓക്കെ, ഇനി 3.20-ലുള്ളത് ഈ പ്രിന്റാണ്. മൊത്തത്തിൽ 3.20-ലുള്ള എല്ലാ പ്രിന്റും കാണിക്കുകയാണ്. ഇതിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. 7025697070 ആണ് നമ്മളെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കേണ്ട നമ്പർ കേട്ടോ. അതിൽ വയലറ്റ്, ബ്ലാക്ക്, ഗ്രീനൊക്കെ എന്തോ ഒരു ഷോ ആണ്, നല്ല ക്ലോത്താണ് കേട്ടോ. ഗ്രീൻ, ഗ്രീന് പല ഗ്രീനുണ്ട്. ഇതൊക്കെ നമ്മൾ കാണാത്ത വളരെ അപൂർവമായിട്ട് കാണുന്ന ഒരു ഗ്രീനാണ്. പിന്നെ ബ്ലൂ, ബ്ലൂക്ക് ഒരുപാട് കസ്റ്റമറാണ്. ബ്ലൂ, പിന്നെ മെറൂണ്, മെറൂൺ, മെറൂണ് ഇതന്നെയല്ലേ ഗ്രീൻ ആണല്ലേ, ഗ്രീൻ കേട്ടോ. ഇനി നമ്മൾ മറ്റൊരു പ്രിന്റിലാണ് കേട്ടോ. റെഡിൽ ഗോൾഡൻ പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇത് 320 റെഡിൽ ഗോൾഡൻ കേട്ടോ, ഗോൾഡൻ പ്രിന്റാണ്, 320. പിന്നെ കോഫി കളറിൽ ഗോൾഡന്. ഇതൊക്കെ ഒന്നിനൊന്ന് മികച്ചതാണ്. ഓക്കെ, കോഫി കളറിൽ ഗോൾഡൻ. പിന്നെ ബ്ലൂവിൽ ഗോൾഡൻ കേട്ടോ. ഇത് ബ്ലൂ ആണ്, ബ്ലൂവിലൊരു ഗോൾഡൻ ആണ്. 320 ആയതുകൊണ്ട് ഇതിലേത് 320 വേണമെന്ന് ആഗ്രഹിക്കണ ആരുണ്ടെങ്കിലും ഇതിൽ ഇഷ്ടമായ പ്രിന്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഇത് ബ്ലൂ ആണ്. പിന്നെ മെറൂണ്, ഇതൊരു ഗ്രീനാണ് കേട്ടോ. ഗ്രീനിൽ ഒരു ഗോൾഡൻ ആണ് പ്രിന്റ് വന്നിട്ടുള്ളത്. പിന്നെ ഇതൊരു ബ്ലാക്കോ കോഫി കളറോ ആണ്. ബ്ലാക്കാണോ കോഫി കളറാണോ എന്ന് കൺഫ്യൂഷനാണ്. ഏതായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓക്കെ, അങ്ങനെ ഈ പ്രിന്റിലുള്ളത് ഇത്രയേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് പ്രിന്റ് കാണിക്കട്ടോ. പിന്നെ റെഡ് നേരത്തെ കാണിച്ചിരുന്നു. 320 നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ തുണി ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല, അത് ഗ്യാരണ്ടിയാണ്. എല്ലാം യൂണിവേഴ്സൽ ആയതുകൊണ്ട് നമുക്ക് എടുത്ത് തന്നെ പറയാം. യൂണിവേഴ്സൽ വർദ്ധമാനം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എത്രയോ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നവർക്കറിയാം ഒരുപാട് ഗുണമുള്ള ഇതാണ്. പിന്നെ ഇത് 320. ചിലർക്ക് മഞ്ഞനോടൊക്കെ കമ്പാണ്, മഞ്ഞുണ്ടോ ചോദിക്കണവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ മഞ്ഞൊക്കെ സ്റ്റോക്ക് ഔട്ടാണ്. അപ്പോൾ വന്നതിൽ ഉള്ളത് നിങ്ങൾക്ക് കാണിക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കാണിച്ച കളർ തന്നെയാണ്. പിന്നെ ഇത് രണ്ട് ഷെയ്ഡായിട്ടോ വരുന്നത്, ഡബിൾ കളറായിട്ടാണ് വരുന്നത്. സെൻറ്ററിൽ ഗ്രീനും സൈഡിൽ ബ്ലൂ ആണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓക്കെ, ഇതിൽ തന്നെ നമ്മൾ പീക്കോക്ക്, സെൻറ്ററിൽ പീക്കോക്ക് വരുന്നുണ്ട്.
രണ്ട് സൈഡും ബ്ലൂ വന്നിട്ട് സെൻറ്ററിൽ പീക്കോക്ക് വന്നതുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ യെല്ലോ റെഡും ആ രണ്ട് കളറും കൂടെ ഉണ്ട് ഇതിൽ കേട്ടോ. ഇത് വരുന്നത് രണ്ട് ഷെയ്ഡിൽ ഒന്ന് യെല്ലോ ആണ്, സെൻറ്ററിൽ വന്നിട്ടുള്ളത് യെല്ലോ ആണ്. തുണി കാണുന്ന പോലെയല്ല, സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനെ തന്നെ അത്യാവശ്യം ഭംഗിയുണ്ട്, ഇനി സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ ഒന്നുകൂടെ ഭംഗിയുണ്ടാവും. പിന്നെ ഇതിൽ റെഡാണ് കണ്ടോ. പിന്നെ എല്ലാം സെയിം പീസാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, 3 രൂപേൻ്റെ ക്ലോത്ത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഏത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അപ്പോഴന്നെ ഞാൻ പറഞ്ഞ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പിന്നെ റിപ്ലൈ തരലിൻ്റെ മക്കളായിരിക്കും. അപ്പോൾ നിങ്ങൾ അതുകൊണ്ടൊന്നും വിചാരിക്കണ്ട, എല്ലാ കാര്യങ്ങളും കൂടി ഡീൽ ചെയ്യാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ടാണ് മക്കൾ ഫോൺ എടുക്കുന്നത്. ചിലർ മോൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ പിന്നെ എൻ്റെ നമ്പർക്ക് വിളിച്ചിട്ട് മോൻ എന്താ ഫോൺ എടുത്ത് ചോദിക്കില്ല, അത് ആരാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ നമ്പർ മിസ്യൂസ് ചെയ്യുക, നിങ്ങൾക്ക് അതുകൊണ്ട് പ്രയാസം ഒന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾക്ക് ഹെൽപ്പ് ഉണ്ടാകും നമ്മളെ മക്കളാണ്. അപ്പോൾ എന്തായാലും അവർ ഫോൺ എടുക്കേണ്ട സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. എനിക്ക് ക്ലാസ് ഇതും കൂടെ ഡീൽ ചെയ്യാൻ കഴിയാഞ്ഞിട്ടാണ്. എൻ്റെ ക്ലാസ്സിലെ കുട്ടികൾ അവർ കാര്യങ്ങൾ നോക്കാനും ഇതിൻ്റെ കാര്യങ്ങൾ നോക്കാനും കൂടെ കഴിയാത്ത സാഹചര്യം വരുമ്പോൾ അവരും ഡിസ്റ്റർബ് ആവുകയാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 2 നമ്പർ ആക്കിയിട്ടുള്ളത്. പിന്നെ എല്ലാ ക്ലാസ്സിലും പറയണ പോലെ നമുക്ക് 6 മാസത്തെ ഫ്രീ കോഴ്സ് ഉണ്ട് കേട്ടോ. ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക് എന്ത് വേണേലും പഠിക്കാം. അത് നമ്മൾ 6 മാസം നിങ്ങളെ കൂടെ ലൈവായിട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ലൈവ് വന്നിട്ട് ക്ലാസ് തരും. പിന്നെ പെർഫെക്റ്റ് ആയിട്ട് എല്ലാവർക്കും കട്ടിങ് ആണ് പേടി, സ്റ്റിച്ചിങ് എല്ലാവർക്കും അറിയാം, ഞങ്ങൾക്ക് കട്ട് ചെയ്യാൻ പേടിയാന്ന് എല്ലാവരും പറയാം. അപ്പൊ നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എന്നാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് എൻ്റെ നമ്പർ 8086824949 പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പാൻറ്, ഷർട്ട്, കോട്ട്, സ്കേർട്ട് അതൊക്കെ വേണമെങ്കിലും പഠിപ്പിക്കും, ആരി വർക്ക് പഠിപ്പിക്കും, എന്ത് വേണേലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ കുറേ പേരെ സംശയം കേട്ടോ, നൈറ്റ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നെക്ക് കയറി പോകേണ്ടത് എന്തുകൊണ്ടാണ്? ഷോൾഡറിൽ നിന്ന് ചെരിച്ച് കട്ട് ചെയ്യാത്തതിൻ്റെ പേരിലാണ് അങ്ങനെ പോണത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൈറ്റിൻ്റെ ക്ലാസ് ആയാലും ചുരിദാറിൻ്റെ ക്ലാസ് ആയാലും മെത്തേഡ് കൂട്ടി ഡിവൈഡ് ചെയ്തിട്ട് നമുക്കൊരു വ്യക്തിനെ കിട്ടിയാൽ നമ്മൾ എങ്ങനെ അളവ് എടുക്കണം, എങ്ങനെ മാർക്ക് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പേർക്ക് അറിയാത്തതാണ്. എല്ലാവരും ചെറുതായിട്ട് സ്റ്റിച്ചിങ് ചെയ്തിട്ട് അവനവൻ്റെ തൊഴിൽ ചെയ്യാൻ പേടിയുള്ളവരാണ്. അപ്പോൾ ഒരു തൊഴിൽ പുറത്തേക്ക് ചെയ്യാനും സ്വന്തമായിട്ട് വരുമാനം കണ്ടെത്താനും ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. നിങ്ങൾ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.